കണ്ണൂർ ശ്രീകണ്ഠാപുരത്ത് ഇതര സംസ്ഥാന തൊഴിലാളി കുഴഞ്ഞു വീണ് മരിച്ചതിൽ പരാതി. ബാർബർ ഷോപ്പ് ജീവനക്കാരനായ യു പി സ്വദേശി നയിം സൽമാനിയെ മരണത്തിന്റെ തലേ ദിവസം ഒരു സംഘം ആളുകൾ മർദ്ദിച്ചെന്നാണ് പരാതി. ഫേഷ്യൽ ചെയ്തതിന്റെ കൂലിയുമായി ബന്ധപ്പെട്ട തർക്കത്തിലായിരുന്നു മർദ്ദനം. മർദ്ദിച്ചവർക്കെതിരെ പോലീസ് കേസെടുത്തു. എന്നാൽ മരണകാരണം ഹൃദയാഘാതമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്.
भाई हमको मार रहा है इधर केरला में, हमको मार रहा है, ये हमको मार रहा है, ये हम हिंदी वाला है, ये मार रहा है।
അരുൺ പൂപ്പറമ്പ നമുക്കൊപ്പം. അരുൺ പൂപ്പറമ്പ, ഇതര സംസ്ഥാന തൊഴിലാളിയാണ് കുഴഞ്ഞു വീണ് മരിച്ചത്. എന്താണ് ഇയാൾക്ക് നേരെ ഉണ്ടായ മർദ്ദനം സംബന്ധിച്ച് നമ്മൾ അന്വേഷിക്കുമ്പോൾ ബോധ്യമാകുന്നത്?
ആ സുജയ, ഈ മാസം ഇരുപത്തിയഞ്ചിന് ക്രിസ്മസ് ദിനത്തിലാണ് ഈ പരാതിക്ക് അടിസ്ഥാനമായിട്ടുള്ള സംഭവം ഉണ്ടാവുന്നത്. ശ്രീകണ്ഠാപുരത്ത് ബാർബർ ഷോപ്പിൽ ജോലി ചെയ്യുന്ന ആളാണ് ഉത്തർപ്രദേശ് സ്വദേശിയായിട്ടുള്ള നയീം സൽമാനി. അവിടെ ആ ജോലി ചെയ്യുന്നതിനിടെ അവിടെ ഒരു ഒരു സംഘം യുവാക്കൾ എത്തുന്നു. അവിടെ എന്നിട്ട് ഫേഷ്യൽ ചെയ്തതുമായി ബന്ധപ്പെട്ട ഒരു തർക്കം ആ അതിലൊരു യുവാവുമായി ഉണ്ടായിരുന്നു. അങ്ങനെയാണ് കൂടുതൽ സംഘങ്ങൾ, ഏഴോളം ഏഴോളം ആൾക്കാർ ആ സംഘത്തിൽ ഉണ്ടായിരുന്നു എന്നാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. അതായത് ഈ മരണം സംഭവിക്കുന്നതിന്റെ തലേ ദിവസമാണ് ഇതുണ്ടായത്. അവിടെ നിന്ന് ഈ ഫേഷ്യൽ ചെയ്ത കൂലിയുമായി ബന്ധപ്പെട്ട തർക്കത്തിനൊടുവിൽ ആ ഈ ഉത്തർപ്രദേശ് സ്വദേശിയായിട്ടുള്ള നെയ്ം സൽമാനിയെ ഈ സംഘം മർദ്ദിക്കുന്നുണ്ട്. ആ കടക്ക് അകത്ത് വെച്ചും മർദ്ദിക്കുന്നുണ്ട്, പുറത്തു വെച്ചും മർദ്ദിക്കുന്നുണ്ട്. പുറത്തു വെച്ചുള്ള മർദ്ദനത്തിന്റെ ദൃശ്യങ്ങളാണിപ്പോൾ ആ പുറത്തു വന്നിട്ടുള്ളത്. അതിന് പിറ്റേ ദിവസമാണ് ഈ മരണം സംഭവിക്കുന്നത്. രാവിലെ ഷോപ്പിലേക്ക് ഈ നെയ്ം സൽമാനി പോകുന്നതിനിടെ കുഴഞ്ഞു വീഴുകയായിരുന്നു. പിന്നീട് മരണം സംഭവിക്കുകയും ചെയ്തു ചെയ്തു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇത് ഹൃദയാഘാതത്തെ തുടർന്നുള്ള മരണമാണെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ പുറത്തു വന്നിട്ടുള്ള വിവരം. എന്തായാലും ഇതിലിപ്പോൾ ഒരു പരാതി ഉയർന്നിട്ടുണ്ട്. ആ ഈ ബാർബർ ഷോപ്പ് ഉടമകൾ ഇതിൽ പരാ പരാതി നൽകിയിട്ടുണ്ട്. ഇത്തരത്തിലൊരു മർദ്ദനം എന്തായാലും അതിന്റെ തലേ ദിവസം നടന്നിട്ടുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പരാതി നൽകിയിട്ടുള്ളത്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ആ പോലീസ് ഏഴ് പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. മറ്റൊരു അസ്വാഭാവിക മരണത്തിനും രണ്ട് എഫ് I ആറുകളാണ് ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഈ മർദ്ദനത്തെ തുടർന്നല്ല മരണമെന്നാണ് പോലീസ് ഇപ്പോൾ പ്രാഥമികമായി പറയുന്നത്. എന്തായാലും അതിൽ കൂടുതൽ അന്വേഷണം നടന്നു വരികയാണ്.
ഓക്കെ,
ഒരു ആ ഒരു ഒരു സംഘം ചേർന്ന് മർദ്ദനം
എന്താണ് മരണകാരണം? മർദ്ദനം മരണത്തിലേക്ക് നയിച്ചോ ഹൃദയാഘാതത്തിലേക്ക് നയിച്ചോ? എന്താണ് സംഭവിച്ചതെന്നതാണ് വ്യക്തത വരേണ്ടത്. മറ്റൊരു വാർത്തയിലേക്ക്.